നമസ്കാരം. kpcc അധ്യക്ഷ പദവിയിൽ വൻ അഴിച്ചുപണിക്ക് കളമൊരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ഡൽഹി മുതൽ തിരുവനന്തപുരം വരെ ചർച്ചാ വിഷയം. പതിവ് പോലെ സസ്പെൻസുകൾക്കും അപ്രതീക്ഷിത ട്വിസ്റ്റുകൾക്കും ഒടുവിൽ ഈ സൂപ്പർ സ്റ്റാർ സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത് പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയാണെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിയാത്ത അണിയറ നീക്കങ്ങളാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നടക്കുന്നത്. നിലവിലെ അധ്യക്ഷൻ സണ്ണി ജോസഫ് പേരാവൂരിൽ ജനവിധി തേടാൻ ഒരുങ്ങുമ്പോൾ പുതിയൊരു ക്യാപ്റ്റനെ കണ്ടെത്താനുള്ള തിരക്കിട്ട ചർച്ചകൾക്കാണ് ഹൈക്കമാൻഡ് ചുക്കാൻ പിടിക്കുന്നത്. ഇവിടെയാണ് ആന്റോ ആന്റണിയുടെ മാസ് എൻട്രി നടക്കുന്നത്. ആന്റോ ആന്റണിയുടെ ഈ അപ്രതീക്ഷിത മുന്നേറ്റത്തിന് പിന്നിൽ ഒരു ബിഗ് ബോസ് ഉണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയുമായുള്ള ആന്റോയുടെ അടുത്ത സൗഹൃദം കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കിങ് മേക്കർ റോളിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നു എന്നാണ് ഡൽഹിയിലെ സംസാരം. വാദ്രയുടെ വിശ്വസ്തനായ ആന്റോയെ മുമ്പും അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിച്ചിരുന്നുവെങ്കിലും അന്ന് അവസാന നിമിഷം കൈവിട്ടു പോവുകയായിരുന്നു. എന്നാൽ ഇത്തവണ വാദ്രയുടെ ശക്തമായ പിന്തുണയും ദേശീയ നേതൃത്വത്തിലെ സമ്മർദ്ദവും ആന്റോയ്ക്ക് അനുകൂലമായി പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. ഇത് വെറും പാർട്ടി രാഷ്ട്രീയമല്ല, വ്യക്തിബന്ധങ്ങൾ എങ്ങനെ കസേരകൾ മാറ്റിയെഴുതുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിനെ അധ്യക്ഷനാക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ ആലോചനകൾ നടന്നിരുന്നത്. എന്നാൽ ഒരു സിനിമാ കഥയിലെ ട്വിസ്റ്റ് പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായതോടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. ഷാഫിയെ അധ്യക്ഷനാക്കുന്നത് ന്യൂനപക്ഷ പ്രീണനം എന്ന ലേബലിൽ ഇടതുപക്ഷം ആഘോഷമാക്കുമെന്ന് ഹൈക്കമാൻഡ് ഭയന്നു. ഇതോടെ ഷാഫിക്ക് റെഡ് സിഗ്നൽ വീണു. ഇതിനൊപ്പം മാങ്കൂട്ടത്തിലുമായുള്ള സൗഹൃദവും ഷാഫിക്കൊരു വിനയായി മാറിയെന്നാണ് അണിയറ സംസാരം. രാഷ്ട്രീയത്തിൽ ഒരു നിമിഷം മതി കഥകളെല്ലാം മാറിമറിയാൻ. ഇതൊരു സാധാരണ രാഷ്ട്രീയ നീക്കമല്ല, കൃത്യമായ ലക്ഷ്യങ്ങളുള്ള ഒരു മെഗാ പ്ലാനാണ്. kerala കോൺഗ്രസിനെ മുന്നണിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിൽ മധ്യകേരളത്തിലെ നിർണായകമായ ക്രൈസ്തവ വോട്ടുകൾ ഉറപ്പിക്കാൻ ആന്റോ ആന്റണിക്ക് കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ആന്റോയ്ക്ക് ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സിറോ മലബാർ, മാർത്തോമാ സഭകളുമായുള്ള ആന്റോയുടെ അടുത്ത ബന്ധം ഈ ജില്ലകളിൽ യു ഡി എഫിന് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷ. ഒരു ക്രൈസ്തവ മുഖത്തെ അധ്യക്ഷനാക്കുന്നതിലൂടെ മധ്യകേരളത്തിൽ യു ഡി എഫിന് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാമെന്ന് കോൺഗ്രസ് സ്വപ്നം കാണുന്നു. വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും വണ്ടൂരിലും കുണ്ടറയിലും ജനവിധി തേടുന്നതിനാൽ ഒരു ഫുൾ ടൈം ക്യാപ്റ്റനെ തന്നെ വേണമെന്ന നിലപാടിലാണ് ദേശീയ നേതൃത്വം. രാഷ്ട്രീയ സാഹചര്യങ്ങളും സാമുദായിക സമവാക്യങ്ങളും ഒത്തുചേർന്നപ്പോൾ ആന്റോ ആന്റണിക്ക് മുന്നിൽ kpcc അധ്യക്ഷ പദവിയുടെ വാതിൽ തുറന്നു. ഈ മാസ് എൻട്രി കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ ഹിറ്റ് സമ്മാനിക്കുമോ, അതോ പുതിയ വെല്ലുവിളികൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടോ എന്നതൊക്കെ കാത്തിരുന്നു കാണാം.